മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വിശ്വാസമുള്ളവരാണോ എന്ന് സമൂഹത്തോട് തുറന്നു പറയണമെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ് എംഎൽഎ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ചീമേനി രക്തസാക്ഷി സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനവും രാഷ്ട്രീയ എതിരാളികളുടെ അക്രമത്തിൽ കൊല്ലപ്പെട്ട ചീമേനിയിലെ കെ പി സുരേന്ദ്രന്റെ 35-ാം രക്തസാക്ഷിത്വ ദിനാചരണവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
ശബരിമലയിൽ ആചാരലംഘനം നടത്തുവാൻ പരസ്യമായി കൂട്ടുനിന്ന സിപിഎം നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയും നേതൃത്വത്തിൽ ഇപ്പോൾ നടത്തിയ അയ്യപ്പ സംഗമത്തിൽ യഥാർത്ഥ അയ്യപ്പ ഭക്തരാരുമല്ല പങ്കെടുത്തതെന്ന് സണ്ണി ജോസഫ് ആരോപിച്ചു.
അവസാനം മുഖ്യമന്ത്രി ഇപ്പം ശബരിമലയിൽ അയ്യപ്പ ഭക്തനായിട്ട് അഭിനയിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ഭക്തിയുണ്ടോ?
രാഷ്ട്രീയ കൊലപാതകികൾക്കും അക്രമികൾക്കും എല്ലാ കാര്യത്തിലും സംരക്ഷണം നൽകുന്ന ഭരണകർത്താക്കളായി എൽഡിഎഫ് സർക്കാർ മാറിയെന്നും കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ കയ്യൂർ ചീമേനി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എ പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായിരുന്നു. കെപിസിസി വക്താവ് സന്ദീപ് വാര്യർ മുഖ്യ പ്രഭാഷണം നടത്തി. കെപിസിസി അംഗങ്ങളായ കരിമ്പിൽ കൃഷ്ണൻ, ശാന്തമ്മ ഫിലിപ്പ്, കെ വി ഗംഗാധരൻ, ഡിസിസി വൈസ് പ്രസിഡന്റുമാരായ advocate K K Rajendran, B P Pradeep Kumar, general സെക്രട്ടറിമാരായ K P Prakashan, P V Suresh Kumar, Mamuni Vijayan, M C Prabhakaran, Sevadal chairman Rameshan Karuvachery, Balakrishnan Periya, K Prakashan, advocate M Vinod Kumar, T V Kunhiraman, Umeshan Velur, Joy Joseph, Madiyan Unnikrishnan എന്നിവർ സംസാരിച്ചു. നേരത്തെ ചീമേനി മുത്തപ്പൻ മടപ്പുര പരിസരത്ത് നിന്നും പൊതുസമ്മേളന നഗരിയിലേക്ക് നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.